എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അബ്ഷറിൻ്റെ പാസ്വേഡ് നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാം. അബ്ഷർ മിഷനിൽ പോകാതെയോ അടുത്തുള്ള ഷോപ്പിൽ പോകാതെയോ നിങ്ങൾക്ക് തന്നെ അബ്ഷറിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അബ്ഷറിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നിങ്ങൾ അബ്ഷർ എടുത്ത സമയത്തുണ്ടായിരുന്ന ഫോൺ നമ്പർ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിൽ OTP വരുന്നതാണ്. ആദ്യമായി ക്രോമിൽ കയറി absher.sa എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ അബ്ഷർ പ്ലാറ്റ്ഫോം അറബിയിലായിരിക്കും ഓപ്പൺ ആകുന്നത്. ആദ്യമായി absher.sa എന്ന് ക്രോമിൽ കയറി സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ അബ്ഷറിൻ്റെ പ്ലാറ്റ്ഫോം അറബിയിലായിരിക്കും വരുന്നത്. അത് ഇംഗ്ലീഷിലേക്ക് കൺവെർട്ട് ചെയ്യുക. ഇംഗ്ലീഷ് എന്ന ഓപ്ഷനുണ്ട് മുകളിൽ, അതിൽ പ്രസ് ചെയ്യുക. അബ്ഷറിൻ്റെ പ്ലാറ്റ്ഫോം ഇംഗ്ലീഷിലേക്ക് ആയതിനു ശേഷം ആദ്യം കാണുന്ന അബ്ഷർ ഇൻഡിവിജ്വൽസ് പ്രസ് ചെയ്യുക. ഓപ്പൺ ആകുന്നത് ഇങ്ങനെ ആയിരിക്കും. ഇതിൽ ഫോർഗട്ട് പാസ്വേഡ് കൊടുക്കും. ഇക്കാമ number, ID number, phone number, imagine code ഇത്രയും ഫില്ല് ചെയ്ത് നെക്സ്റ്റ് കൊടുക്കുക. ഫസ്റ്റ് സ്റ്റെപ്പായി. സെക്കൻഡ് സ്റ്റെപ്പായി വരുന്നതും ഫില്ല് ചെയ്ത് പുതിയ പാസ്വേഡ് അടിച്ചു കൊടുത്താൽ നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്തിരിക്കുന്നതായിരിക്കും. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായി അടുത്ത് കാണുന്നതുവരെ ബൈ.